അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യം സഹായമായ പരിശുദ്ധ അമ്മേ മാതാവേ, അത്ഭുതങ്ങളുടെ ദൈവത്തെ അനുഭവിക്കുവാനുള്ള കൃപ ലഭിക്കുന്നതിനായി അമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞാനും എൻ്റെ കുടുംബവും അമ്മയിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ സംരക്ഷണവും സഹായവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്നു എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുകയും ആഹ്ലാദിക്കുകയും അമ്മയോട് നന്ദി പറയുകയും ചെയ്യുന്നു. ഇല്ലായ്മകളിൽ നിന്ന് സൃഷ്ടിക്കുവാൻ കഴിവുള്ള ദൈവം എൻ്റെ ആവശ്യങ്ങളിൽ ഇടപെടുമെന്ന് ഞാനും എൻ്റെ കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കയില്ല എന്ന് ഞാൻ സംശയിച്ചവ നടത്തിത്തന്ന് എന്നെ അനുഗ്രഹിക്കുന്ന അമ്മേ മാതാവേ, ഈശോയുടെ അമ്മയായ അങ്ങ് എല്ലാം സാധ്യമാക്കാൻ ശക്തിയുള്ളവളാണല്ലോ. അവിടുന്ന് നാനാജാതി മതസ്ഥരുടെയും അമ്മയാണ്. എല്ലാവരുടെയും സഹായവും ധൈര്യവും പ്രത്യാശയുമായ അങ്ങ് നിരാശരായവർക്ക് ആശ്വാസവും രോഗികൾക്ക് ആരോഗ്യവും നൽകുന്നവളാണ്. അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ എത്ര കഠിനമായ പ്രശ്നങ്ങളിലും പ്രത്യാശ നൽകുന്നതിനുള്ള ശക്തമായ സാന്നിധ്യത്തിലും സഹായത്തിലും ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും വിശ്വസിച്ച് അങ്ങയിലേക്ക് ഓടിവരുന്നു. അമ്മയുടെ രക്ഷാകര ശക്തിയിലും കരുണയിലും പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഏതു പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ അമ്മയുടെ അത്ഭുത ശക്തിയും സഹായവും ഞങ്ങൾക്ക് തരണമേ എന്ന് അമ്മയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ അമ്മേ മാതാവേ, നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന മക്കളായ ഓരോ ഹൃദയങ്ങളിലേക്കും ഇറങ്ങി വരുവാൻ താഴ്മയോടെ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ദൈവമാതാവേ, അമ്മയുടെ കരുണാർദ്രമായ നോട്ടം ഞങ്ങളുടെ നേർക്ക് തിരിക്കണമേ. ഈശോയുടെ കുരിശിലെ ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ എന്നിലേക്കും എൻ്റെ പ്രിയപ്പെട്ടവരിലേക്കും കടന്നു വരണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ. മുറിവേറ്റ ഹൃദയത്തിൻ്റെ എല്ലാ വൈകാരിക തലങ്ങളെയും അങ്ങ് തൊട്ട് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത പ്രാരാബ്ദങ്ങളുടെയും കണ്ണുനീരുകളുടെയും മറ്റെല്ലാ പ്രതിസന്ധികളെയും തുടച്ചു മാറ്റി സമാധാനവും സന്തോഷവും നൽകണമേ. അമ്മേ നാഥേ, ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രത്യേക നിയോഗത്തെയും, നിങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം.
ഞങ്ങൾ സമർപ്പിച്ച് അമ്മയുടെ ദയക്കായി കേഴുന്നു. അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് ഇടപെടണമേ. അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്നവളായ അമ്മയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റണമേ. അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും ഇന്നോളം ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ചതിനും അവിടുത്തോട് ഞങ്ങൾ നന്ദി പറയുകയും അങ്ങേക്ക് സ്തുതി അർപ്പിക്കുകയും ചെയ്യുന്നു. ആമേൻ.